ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
സൂര്യാഘാതം മൂലം വെള്ളറങ്ങല്ലൂരിൽ നാല് വളർത്തുമൃഗങ്ങൾ ചത്തു. സൂര്യാഘാതം മൂലം വെള്ളാങ്ങല്ലൂരിൽ നാല് വളർത്തുമൃഗങ്ങൾ ചത്തു. കരുമാത്ര തൈനകത്ത് തിലകന്റെ ഏഴുമാസം ചെനയുള്ള പശു, പള്ളിവട്ടം താതോടത്ത് വീട്ടിൽ ശിവന്റെ ഏഴുമാസം ചെനയുള്ള പശു, പള്ളിവട്ടം ആക്ലിപ്പറമ്പിൽ ബാബുവിന്റെ ഒരു വയസ്സുള്ള പശു, വെള്ളങ്ങല്ലൂർ പഞ്ചായത്ത് അംഗം ടി കെ ഷറഫുദ്ദീന്റെ ബന്ധുവായ കരുമാത്ര മുടുവൻകാട്ടിൽ ഫൈസലിന്റെ ഒരു വയസ്സുള്ള പോത്ത് എന്നിവയാണ് ചത്തത്. പാടത്തും പറമ്പിലാണ് ഇവയെ കെട്ടിയിരുന്നത്. വെള്ളാങ്ങല്ലൂരിൽ വെറ്ററിനറി ഡോക്ടർ ഷിബു പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ സംസ്കരിച്ചു. സൂര്യാഘാതമേറ്റാണ് മാടുകൾ ചത്തതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പള്ളിവട്ടം താത്തോടത്ത് വീട്ടിൽ ശിവന്റെ ഒരു മൂരിക്കുട്ടിയും രണ്ടു ദിവസം മുമ്പ് ചത്തിരുന്നു. ഗ്യാസ് കയറിയതാകാം എന്ന് കരുതി ഡോക്ടറെ വരുത്തിയെങ്കിലും മരണം കാരണം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കന്നുകാലികളെ പറമ്പുകളിൽ കെട്ടിയിടരുതെന്നും തൊഴുത്തുകളിൽ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. NEWS bureau, Irinjalakuda.